ദൈവം നമ്മെ സൃഷ്ടിച്ചാക്കിയിരിക്കുന്നതും തിരഞ്ഞെടുത്തിരിക്കുന്നതും ലക്ഷ്യബോധത്തോടെ ജീവിക്കേണ്ടതിനാണ്. പലപ്പോഴും അത് തിരിച്ചറിയാതെ നാം ജീവിക്കുകയും പരാജയപ്പെട്ടു പോവുകയും ചെയ്യുന്നത് കാണുവാൻ കഴിയും. ലക്ഷ്യബോധം നഷ്ടപ്പെട്ട ഒത്തിരി മനുഷ്യരെ നമ്മുടെ ചുറ്റുപാടുകളിൽ നമുക്ക് കാണുവാൻ കഴിയും. പലപ്പോഴും നമ്മളിൽ പലരും അതുപോലെ തന്നെ ലക്ഷ്യബോധം നഷ്ടപ്പെട്ടവരായി തകർന്ന് ജീവിക്കുന്ന സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായം 13-14 വാക്യം, നിന്റെ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുതിനായി ലാക്കിലേക്ക് ഓടുക. അതെ, കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്ന ഉദ്ദേശം ലക്ഷ്യസ്ഥാനത്തേക്ക് നാം ഓടുക എന്നതാണ്. ഓട്ട മത്സരത്തിന് ഒരു ലക്ഷ്യമുണ്ട്. ഓടുന്നവൻ ട്രാക്ക് നോക്കി ഓടണം. മാത്രമല്ല, ഓടുന്നവൻ വിരുത് പ്രാപിപ്പാൻ ഓടണം. ഈ പല വശങ്ങളിലും കൂടെ അനേകർ ഓടും, വ്യത്യസ്ത ശബ്ദങ്ങൾ പുറപ്പെടുവിക്കും. എന്നാൽ ലക്ഷ്യം നോക്കി ഓടിയില്ലെങ്കിൽ ഒരിക്കലും ഒരുവൻ ജയാളിയാകത്തില്ല. കപ്പൽ നയിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന കപ്പിത്താന് സമുദ്രത്തിൻ്റെ നടുവിൽ ചെല്ലുമ്പോൾ ലക്ഷ്യം തെറ്റിപ്പോകുവാൻ സാധ്യതയുണ്ട്. എന്നാൽ തൻ്റെ കയ്യിലിരിക്കുന്ന ദിശ നിർണയിക്കുന്ന മാഗ്നറ്റിക് സൂചി കൊണ്ട് താൻ ദിശ നോക്കി താൻ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തേക്ക്, താൻ പോകേണ്ടുന്ന ലക്ഷ്യസ്ഥാനത്തേക്ക് താൻ പോയിക്കൊണ്ടിരിക്കും. അതുപോലെ വിമാനം പറപ്പിക്കുന്ന പൈലറ്റിന് ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് താൻ വിമാനം പറപ്പിച്ചുകൊണ്ടിരിക്കും. അതെ, നമ്മുടെ ജീവിതത്തിലും ദൈവം നമ്മെ വിളിച്ചിരിക്കുമ്പോൾ അതിന് ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിനായി നാം ജീവിക്കണം. അല്ലെങ്കിൽ നാം ഓടിയതും അധ്വാനിച്ചതും വൃഥാവായി പോകും എന്ന് നാം മറന്നു പോകരുത്. വിശ്വാസ വീരന്മാരുടെ പട്ടികയിൽ പഴയ നിയമത്തിൽ കാണപ്പെടേണ്ടുന്ന ഒരു വ്യക്തിയായിരുന്നു ഏശാവ്. എന്നാൽ തൻ്റെ ജീവിതം താൻ നിസാരമായ കാര്യത്തിന് നഷ്ടപ്പെടുത്തി കളഞ്ഞതുകൊണ്ട് താൻ ആ ദിശയിൽ നിന്ന് മാറിപ്പോകുവാനിടയായിത്തീർന്നു. അതുപോലെ തന്നെ ശിംശോൻ ദൈവത്താൽ ശക്തമായി ഉപയോഗിക്കപ്പെടുകയും ദൈവിക നിയോഗം പ്രാപിച്ച വ്യക്തിയുമായിരുന്നു. എന്നാൽ ജീവിതത്തിൽ നിസാരമായ പലതിൻ്റെയും മുമ്പിൽ, ജഡീകതയുടെ മുമ്പിൽ താൻ തോറ്റുപോയതുകൊണ്ട് പിന്നത്തേതിൽ ദൈവത്താൽ തനിക്ക് ഉപയോഗിക്കപ്പെടുവാൻ കഴിയാതെ താനൊരു പരാജയമായി മാറി. അതെ, ഇന്ന് നമ്മളുടെ ലക്ഷ്യമെന്താണെന്ന് നാം തിരിച്ചറിയുക. ജീവിതത്തിൻ്റെ നിസ്സാരങ്ങളാകുന്ന സാഹചര്യങ്ങളിൽ തോറ്റുപോകേണ്ടുന്നതിനല്ല ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നതും വേർതിരിച്ചിരിക്കുന്നതുമാകുന്ന ദൗത്യങ്ങളെക്കുറിച്ച് തിരിച്ചറിവുള്ളവരായി ദൈവിക മഹിമയിൽ ജീവിക്കുവാനാണ് കർത്താവ് നമ്മളെ ആക്കി വച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് യോബ് പറയുന്നത് 19-ാം അധ്യായം 25 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ, എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നുവെന്നും അവൻ ഒടുവിൽ പൊടിമേൽ നിൽക്കുന്നുവെന്നും ഞാൻ അറിയുന്നു. ഞാൻ തന്നെ അവനെ കാണും, അന്യമല്ല, എൻ്റെ സ്വന്തം കണ്ണുകൊണ്ട് അവനെ കാണും. അതെ, ജീവിതത്തിൽ പ്രതിസന്ധികൾ വർദ്ധിച്ചു വന്നപ്പോഴും പ്രതികൂലങ്ങൾ അനവധി ഉണ്ടായപ്പോഴും ഇയ്യോബ് പറയുകയാണ്, ഞാൻ തന്നെ അവനെ കാണും. ഞാൻ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കത്തില്ല, ലോകമോഹങ്ങളിലേക്ക് തകർന്നു പോകത്തില്ല, ഞാനൊരു പരാജയമായി മാറുകയില്ല. ഞാൻ ദൈവഹിതപ്രകാരം ജീവിക്കുവാൻ ഞാൻ എന്നെ തന്നെ ഒരുക്കും. അതെ, ഇന്ന് നമ്മളുടെയും ലക്ഷ്യമെന്ത് എന്ന് തിരിച്ചറിഞ്ഞ് ലക്ഷ്യത്തിന് വേണ്ടി ഓടുവാൻ ഞാനും നിങ്ങളും തയ്യാറാകേണ്ടുന്നത് ആവശ്യമാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.